തൃശൂർ നെല്ലങ്കരയിൽ പോലീസിനെ ഗുണ്ടകൾ ആക്രമിച്ചു. മൂന്ന് പോലീസ് ജീപ്പുകൾ തകർത്തു. ആക്രമിച്ചത് കമ്പികളും വടിവാളുമായി. കൊലക്കേസ് പ്രതി ഉൾപ്പെടെ ആറുപേർ അറസ്റ്റിൽ. മണ്ണൂത്തി നല്ലങ്കരയിൽ ഇന്നു പുലർച്ചെയായിരുന്നു സംഭവം. ബർത്ത്ഡേ ആഘോഷം നടത്തിയ ബ്രഹ്മജിത്തും സംഘവുമാണ് പോലീസിനെ ആക്രമിച്ചത്. അൽത്താഫ്, അഹദ് എന്നിവരുടെ വീട്ടിലായിരുന്നു പാർട്ടി. നല്ലങ്കര വൈലോപ്പിള്ളി നഗറിൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് എത്തിയത്. വിവരമറിഞ്ഞെത്തിയ ആദ്യ പോലീസ് സംഘം ആക്രമിക്കപ്പെട്ടതോടെ രണ്ടാമതെത്തിയ പോലീസ് ജീപ്പും അക്രമികൾ തകർക്കുകയായിരുന്നു. മണ്ണൂത്തി കൺട്രോൾ റൂം വാഹനവും പോലീസുകാരെയുമാണ് ഗുണ്ടാ സംഘം ആക്രമിച്ചത്. സംഭവത്തിൽ ആറുപേർ പോലീസ് കസ്റ്റഡിയിൽ. രണ്ട് കൊലക്കേസിൽ പ്രതിയായ ബ്രഹ്മജിത്ത് ഉൾപ്പെടെയാണ് പിടിയിലായത്. മൂന്ന് നില വീട് കേന്ദ്രീകരിച്ച് ലഹരി സംഘം ക്ലബ്ബ് നടത്തിയിരുന്നുവെന്നും മുപ്പതോളം പേർ അക്രമി സംഘത്തിലുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. മൂന്ന് പോലീസ് ജീപ്പുകളാണ് അക്രമികൾ തകർത്തത്. ആക്രമണത്തിൽ പരിക്കേറ്റ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Grade S I Jayan, senior C P O Aju, C P ഒമാരായ ഷനോജ്, ശ്യാം എന്നിവർക്കാണ് പരിക്കേറ്റത്. City police commissioner Ilango R I P S സ്ഥലത്തെത്തി പരിശോധന നടത്തി. Media time, Thrissur.